Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധര ദേവിയുടെ അടുത്തേക്ക് ഐശ്വര്യ വരുന്നു. ഐശ്വര്യ ചോദിക്കുകയാണ്, അമ്മയെ ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യാറില്ലേ, പല കാര്യങ്ങൾക്കും അമ്മയുടെ കൂടെ നിൽക്കാറില്ലേ, എന്നിട്ട് അമ്മ എന്താ എന്റെ കൂടെ നിൽക്കാഞ്ഞതെന്ന് ചോദിക്കുന്നു. വസുന്ധര ദേവി അപ്പോൾ പറയുന്നു, ഒരു കുടുംബമാകുമ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമെന്ന് കരുതി തെറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഈ കമ്പനിയാണെങ്കിൽ വളർന്നു വന്നത് ഒരുപാട് കഷ്ടപ്പാട് കൊണ്ടാണ്. ഞങ്ങളുടെ കമ്പനിയിൽ കൂടെ നല്ല ആഹാരമാണ് ജനങ്ങൾക്ക് ലഭിക്കേണ്ടത്, അല്ലാതെ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ളതല്ല. ന്യായമല്ലാത്ത രീതിയിൽ ഒരു കാര്യവും ചെയ്യത്തില്ല എന്ന് പറയുന്നു. ഇവിടേക്കാണെങ്കിൽ ആനന്ദവർമ്മയും വരുന്നു. ആനന്ദവർമ്മയാണെങ്കിലും ഐശ്വര്യ ഉപദേശിക്കുകയാണ്, ഈ സ്വഭാവമൊക്കെ മാറ്റണമെന്ന് പറഞ്ഞിട്ട്. ഞാനും വസുവും തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്, പക്ഷേ എങ്കിലും വസു ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. ഒരു വീടാകുമ്പോൾ പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകും, പക്ഷേ എന്നും പറഞ്ഞ് എപ്പോഴും നമ്മൾ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കരുതെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ പറയുകയാണ്, ശ്യാമയുടെ പേരിലുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ നാളെ തന്നെ കമ്പനിയിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് പറയുന്നു. ആനന്ദവർമ്മയും വസുന്ധരാദേവിയും പോയതിനു ശേഷം ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ശ്യാമയെ കൊന്നാൽ മാത്രമേ എനിക്കിവിടെ രക്ഷയുള്ളൂ എന്ന്. ശ്യാമ കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ പ്രാവശ്യത്തെ മത്സരത്തിൽ വിജയിച്ചു, പക്ഷേ അറിവിന്റെ മത്സരത്തിൽ ഞാൻ ജയിക്കുമോ എന്നറിയില്ല എന്നൊക്കെ പറയുന്നു. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, താൻ പേടിക്കണ്ട എന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, പാചകമാണെങ്കിൽ എനിക്കറിയാവുന്ന കാര്യമാണ്, അതുപോലെയല്ല എനിക്ക് ജനറൽ നോളജ് ഒന്നും അറിയില്ല എന്ന് പറയുന്നു. അഖിലാണെങ്കിൽ ശ്യാമയെ പഠിപ്പിച്ചെടുക്കാമെന്ന് പറയുന്നു. അഖിൽ ശ്യാമയോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമൊക്കെ ആരാണെന്ന് ചോദിക്കുന്നു. ശ്യാമ അതിനൊക്കെ കൃത്യമായ ഉത്തരം പറയുന്നുണ്ട്. വീണ്ടും രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, അതിനൊന്നും ശ്യാമയ്ക്ക് ഉത്തരം അറിയുന്നില്ല. അഖിൽ പറയാണ്, താൻ വിഷമിക്കേണ്ട, തന്നെ ഞാൻ പഠിപ്പിച്ചെടുത്തോളാമെന്ന്. വൃന്ദാവനത്തിലെ ശ്യാമയല്ലേ താനെന്ന് പറഞ്ഞിട്ട് അഖിൽ ശ്യാമയുടെ അടുത്തോട്ട് ചെല്ലുന്നു. ആ സമയത്ത് ശ്യാമയാണെങ്കിൽ പിടിച്ചു തള്ളിയിട്ട് ഓടുന്നു. അഖിലും പുറകെ ഓടുകയാണ്. ശ്യാമയാണെങ്കിൽ കട്ടിലിന്റെ മുകളിലൂടെയൊക്കെ ഓടുന്നു. പിന്നീട് ബെഡ്റൂമിൽ വസുന്ധരാദേവിയാണ് കാണിക്കുന്നത്. വസുന്ധരാദേവിയാണെങ്കിൽ ശ്യാമയുടെ ഓരോ പ്രവൃത്തികളെക്കുറിച്ച് ആലോചിക്കുകയാണ്. ശ്യാമ കഞ്ഞി വാരി തന്നതും വസുന്ധരാദേവിയെ രക്ഷിച്ചതും അതുപോലെ ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. ആനന്ദവർമ്മ അവിടേക്ക് വന്നിട്ട് വസുമതിയോട് ചോദിക്കുകയാണ്, താൻ എന്താണ് ആലോചിക്കുന്നതെന്ന്. വസുമതി അപ്പോൾ പറയാണ്, നമ്മുടെ ശ്യാമയെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയായിരുന്നുവെന്ന്. ആനന്ദവർമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. നമ്മുടെ ശ്യാമ എന്നൊക്കെ പറഞ്ഞല്ലോ എന്ന് പറയുന്നു. വസുന്ധരാദേവി അപ്പോൾ പറയണ, ശ്യാമയ്ക്കാണെങ്കിൽ കുറേ നല്ല സ്വഭാവങ്ങളുണ്ട്, പക്ഷേ ഞാൻ അഖിലിനെ ഒരുപാട് സ്നേഹിച്ചത് കൊണ്ട് ചില കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോഴും എന്റെ മനസ്സ് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നമെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയാണ്, ശ്യാമയാണെങ്കിൽ വളരെ നല്ല പെൺകുട്ടിയാണ്. ഞാനില്ലാത്ത ഒരു സിറ്റുവേഷൻ വന്നാൽ പോലും എല്ലാ മരുമക്കളും തന്നെ വിട്ടിട്ട് പോയാലും അവൾ മാത്രം വിട്ടിട്ട് പോകില്ല, കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. ഞാൻ വേണമെങ്കിൽ 3 മരുമക്കളെയും ഒന്ന് പരീക്ഷിച്ച് നോക്ക്, ഞാനിവിടെ നിന്ന് പോകാം. 3 പേരോടും ഈ മത്സരത്തിൽ നിന്ന് പിൻവാങ്ങാൻ പറയാമോ? അതിലൊരാൾ മാത്രമേ അതനുസരിക്കത്തുള്ളൂ, ശ്യാമ മാത്രമേ അനുസരിക്കത്തുള്ളൂ എന്ന് പറയുന്നു. വസുന്ധരാദേവി തീരുമാനിക്കുന്നു ആനന്ദവർമ്മ പറഞ്ഞതുപോലെ മരുമക്കളെ ഒന്ന് പരീക്ഷിക്കാമെന്ന്. വസുന്ധരാദേവി ആദ്യം അമൃതയെ വിളിക്കുന്നു. അമൃതയെ വിളിച്ചിട്ടാണെങ്കിൽ ഈ മത്സരത്തിൽ നിന്നും പിന്മാറണമെന്ന് പറയുന്നു. അമൃത അപ്പോൾ പറയണ, ഐശ്വര്യയ്ക്ക് വേണ്ടിയല്ലേ അമ്മ എന്നോടിങ്ങനെ പറയുന്നത്, ഒരു പാർഷ്യാലിറ്റി മരുമക്കളുടെ കാര്യത്തിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും അമ്മ എന്നോട് പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്മാറിയേക്കാമെന്ന് അമൃത പറയുന്നു. അതിനുശേഷം ഐശ്വര്യ വിളിക്കുകയാണ്. ഐശ്വര്യ വിളിച്ചിട്ടും ഈ കാര്യം തന്നെ പറയുന്നു. ഐശ്വര്യ പറയുന്നു, ഞാൻ മത്സരത്തിൽ നിന്നും പിന്മാറത്തില്ല, അമ്മയ്ക്കിതെങ്ങനെ എന്നോട് പറയാൻ തോന്നി? എൻ്റെ വലിയ ആഗ്രഹമാണ് ചെയർപേഴ്സണൽ പദവി, അതുകൊണ്ട് ഞാൻ അതിൽ നിന്നും പിന്മാറില്ല എന്ന് പറയുന്നു. വസുന്ധരാദേവി അമൃതയോടും അതുപോലെ ഐശ്വര്യയോടുമാണെങ്കിൽ ഒന്നും സംസാരിക്കാതെ അവിടെ തന്നെ നിൽക്കാൻ പറയുന്നു. അതിനുശേഷം ശ്യാമയെ വിളിക്കുന്നു. ശ്യാമയോട് വസുന്ധരാദേവി പറയുന്നു, എനിക്കാഗ്രഹം ഐശ്വര്യ ചെയർപേഴ്സണൽ സ്ഥാനത്തേക്ക് വരണമെന്നാണ്, അതുകൊണ്ട് ശ്യാമ മത്സരിക്കണ്ട എന്ന് പറയുന്നു. ഞാൻ വേണമെങ്കിൽ അതിനുവേണ്ടി നിനക്ക് 10 ലക്ഷം രൂപയും തരാമെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, എനിക്ക് പൈസയൊന്നും തരണ്ട, അമ്മ പറഞ്ഞാൽ ഞാൻ എന്തും കേൾക്കും, ഞാൻ ഉറപ്പായിട്ടും പിന്മാറും, അമ്മ എന്നോട് ഓർഡർ ചെയ്താൽ മതി, ഇങ്ങനെ അപേക്ഷിക്കുകയൊന്നും വേണ്ട. അമ്മയാണെങ്കിൽ അമ്മയുടെ ഏറ്റവും വലിയ നിധിയായ മകനെ എനിക്ക് തന്നില്ലേ, അതിലും വലിയ സമ്മാനമൊന്നും ഇനിയും എനിക്ക് വേണ്ട. എനിക്കാണെങ്കിൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അമ്മ പറഞ്ഞാൽ ഞാൻ എന്തും കേൾക്കുമെന്ന് ശ്യാമ പറയുന്നു. ശ്യാമ പറയുന്നത് കേട്ടിട്ട് വസുന്ധരാദേവി ആനന്ദവർമ്മയെ നോക്കി പുഞ്ചിരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.